പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഒരു അടിപൊളി സംഭവം കാണിച്ചു തരാം. നിങ്ങൾ ഈ വിഷ്വലിൽ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കിളിമാനൂരിനും തട്ടത്തുമലയ്ക്കും ഇടയ്ക്കുള്ള, എന്ന് വെച്ചാൽ നമ്മുടെ കുറവൻകുഴി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള മണലേത്ത് പച്ച എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ഒരു വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു റോഡെന്ന് പറയുന്നത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന പഞ്ചായത്ത് റോഡൊന്നുമല്ല, ഇത് നമ്മുടെ സ്വന്തം MC റോഡാണ്, മെയിൻ സെൻട്രൽ റോഡാണ്. ഇപ്പോൾ ഈ റോഡിൻ്റെ നടുക്കായിട്ടൊരു നല്ലൊരു കാഴ്ച നിങ്ങൾ കണ്ടില്ലേ? കാരണം ഒരു റോഡ് സേഫ്റ്റി ഒരു ബറിയറിൻ്റെ ഒരു തുണ്ട് കഷ്ണമൊക്കെ എടുത്ത് വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ തൊട്ട് ചേർന്ന് റോഡിൽ ഒരു കലാപരിപാടി എന്തോ കാണിച്ചു വെച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, എന്തോ സിമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എന്തോ കുഴിയായിട്ട് കിടന്നൊരു ഭാഗമാണ് റോഡിൽ, ഈ ഒരു ടാറിട്ട റോഡിൽ തന്നെ കുഴിയായിട്ട് കിടന്ന ഭാഗത്ത് സിമൻ്റ് ഇട്ട് അതൊന്ന് ഫില്ല് ചെയ്ത് ലെവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ ഒരു റോഡ് സേഫ്റ്റി ബറിയറിൻ്റെ ഒരു കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഭാഗത്ത് ഈ കുഴി കിടന്നപ്പോഴത്തേക്ക് വാഹനങ്ങൾ ഏതെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മിക്കവാറും ഇവിടുത്തെ നാട്ടുകാർ തന്നെ ഈ ഒരു സിമൻ്റ് ഇട്ട് ഈ ഒരു കുഴി മൂടി കാണും. ആ നാട്ടുകാരാണ് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു കൈയടി കൊടുക്കണം. കാരണം അവരത്രയെങ്കിലും ചെയ്തല്ലോ, ഒരു അപകടം സംഭവിക്കാതിരിക്കാനോ അല്ലെങ്കിൽ ഇനി വീണ്ടും ഒരു അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാവാം. നമ്മുടെ അധികാരികളുടെ കഴിവുകേട് കൊണ്ടാണല്ലോ ജനങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നത്, അല്ലേ? ഇനി അധികൃതരാണ് ഈ ഇത്തരത്തിലുള്ളൊരു തട്ടിക്കൂട്ട് പരിപാടി ഈ ഒരു ടാറിട്ട റോഡിൽ സിമൻ്റ് ഇട്ട് ഫില്ല് ചെയ്ത് വച്ചിട്ടുള്ളത് എങ്കിൽ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ വെറും തോൽവിയല്ല, ഭൂലോക തോൽവിയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇത് നമ്മുടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന പഞ്ചായത്ത് റോഡല്ല, ഇത് MC റോഡാണ്, മെയിൻ സെൻട്രൽ റോഡാണ്. ആ റോഡാണ് പല ഭാഗത്തും ഇതേപോലെ പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പുണ്ട്. അതേപോലെ തന്നെ റോഡ് ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കാം ഫ്ലെക്സ് ബോർഡ് വെച്ച് പ്രൊമോഷൻ ചെയ്യുന്ന ടീമുകളുടെ ഒരു ഫ്ലെക്സ് ബോർഡ് പോലും ഈ ഭാഗത്തൊന്നും കാണാൻ പറ്റിയില്ല. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവരിലേക്കും എത്തിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻസുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു കാഴ്ചയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.